ബിഗ് ബോസ് പോയാൽ ഞാൻ ഫൈനൽ ഫൈവില് വരും.
ചുമ്മാ ഒരു കോൺഫിഡന്റ് കൊടുത്തേക്കല്ലേ.
ഉം.
ആ വരും.
നമ്മളിപ്പോ നോർമലി ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങുമ്പോഴാണ് ആൾക്കാർ മുടി എക്സ്റ്റൻഷൻ വെക്കുന്നത്.
ആണോ?
ആ, കഴിഞ്ഞ സീസൺ, അതെ, കഴിഞ്ഞ സീസണിൽ കുറച്ച് കണ്ടസ്റ്റൻസ് വെച്ച്.
എനിക്കറിയത്തില്ല. അയ്യോ, ഞാൻ ഇനി ബിഗ് ബോസ് കണ്ടെങ്കിൽ വേണ്ട, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളെ അല്ലായിരുന്നു. എനിക്ക് അതിന്റെ എന്തോ പോലും എനിക്ക് മനോഹരമായിട്ടുള്ളൊരു നിമിഷമായിരിക്കും അത്. കാരണം ഒരിക്കലും കാണാൻ പറ്റാത്ത ആളെ മുന്നിൽ കാണുക എന്നുള്ളത് ഭയങ്കര. അപ്പം ഈ ഞാൻ ഈ ഒരു പ്രേക്ഷകരിൽ ഇടയിൽ ഏതെങ്കിലും മെന്റലിസ്റ്റുകളുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം. എന്നെ ഒന്ന് സുധിച്ചേട്ടനെ കാണിച്ചത് ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ആണ്, നിങ്ങളോടുള്ള ഒരു ഏറ്റവും വലിയൊരു താഴ്മയായിട്ടൊരു റിക്വസ്റ്റ് ആണ്, എന്നെ അത് ഒന്ന് കാണിച്ചു തരണം ഏട്ടനെ. അത് ഭയങ്കര ഒരു ആഗ്രഹമാണ്.
ആരെങ്കിലും മെന്റലിസ്റ്റ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന രേണു സുധിക്ക് സുധിയെ ഒന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുക്കൂ എന്ന് വിനയമായിട്ടാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ആ സുധിയെ ഒന്ന് കാണണം. സുധിയോടുള്ള സ്നേഹം അത്ര അധികമാണ്. എന്തൊക്കെയാണ് ഡ്രാമകൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് കൊടുത്തു വെച്ച ഇന്റർവ്യൂകളൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അടിപൊളിയല്ലേ? നല്ല കുട്ടിയാ. ഇതിനു മുമ്പ് പറഞ്ഞത് മൊത്തം കള്ളങ്ങൾ. ഇവരുടെ വീഡിയോ കണ്ടവരെ എല്ലാം പൊട്ടന്മാരാക്കിക്കൊണ്ട് ഈ പറയുന്ന രേണു പതിനെട്ടാം നമ്പറായിട്ട് ബിഗ് ബോസിനുള്ളിൽ കയറി. ലാലേട്ടൻ സ്വീകരിച്ചു. ലാലേട്ടൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിട്ട് നിൽക്കുന്ന ഒരു താരമാണ് എന്ന രീതിയിലൊക്കെ ആണ് അഭിസംബോധന ചെയ്തത്. അപ്പൊ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയി എന്താണ് രേണുസുധി നിങ്ങൾ കാണിക്കാൻ പോകുന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഞാനായിട്ട് തന്നെ ആണ് നിൽക്കാൻ പോകുന്നത് ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി കയറിയത്. പിന്നെ ലാലേട്ടൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, അവിടെ ഉള്ളവർ ഇതൊക്കെ അങ്ങോട്ട് തകർക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ പറ രേണു പറയുകയാണ്, ഓ അതൊക്കെ അങ്ങനെയൊക്കെയാണോ ലാലേട്ട, ഒന്നും അറിയാത്തവളെ പോലെ. ഏഹ് ഇതൊക്കെ മനസ്സിലാക്കി എല്ലാം അറിഞ്ഞിട്ടാണ് പുള്ളിക്കാരി അവിടെ ചെന്നത്. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയുടെ പി ആർ വർക്കാണ് ഏറ്റവും കൂടുതൽ തകർത്താടുന്നത്. എന്നിട്ട് പുള്ളിക്കാരി അവിടോട്ട് ചെന്നിട്ട് ലാലേട്ടനെ ഉപയോഗിച്ച് പറയാ, അതൊക്കെ അങ്ങനെയൊക്കെയാണോ ലാലേട്ടാ. പിന്നെ അതല്ല ഏറ്റവും വലിയൊരു വിറ്റ് വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി ഈ മറ്റേ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഒരു കയറ്റം ഉണ്ടല്ലോ, ആ കയറ്റം കയറി ആ ഡോറ് തുറന്ന് ഉള്ളിലോട്ട് കയറുമ്പോഴത്തേന് സുധിച്ചേട്ടാ ഞാൻ എത്തി, സുധിച്ചേട്ടാ ഞാൻ എത്തിയെന്ന്. അവിടെ കയറിയ പതിനെട്ട് കണ്ടസ്റ്റന്റിന്റെ അടുത്തൊന്നും നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം കിട്ടിയിട്ടില്ല. പുള്ളിക്കാരിയുടെ ആ ഒരു ഇത് സുധിച്ചേട്ടനെ വിറ്റ് പിന്നെയും പിന്നെയും തിന്നാനുള്ള ഒരു മാർഗമായിട്ടാണ് എനിക്ക് തോന്നിയത്. സത്യം പറയാമല്ലോ, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. അല്ലെങ്കിൽ അങ്ങോട്ട് കയറുമ്പോഴത്തേനും ഒരു മറ്റേ എന്തോ പറയുന്ന ഒരു ഒരു നാടകം, എന്തോ നാടകമാണ് കളിക്കുന്നത്. സുധിച്ചേട്ടാ ഞാൻ എത്തി പോലും. അവിടെ ഉള്ളവർ തന്നെ വിചാരിച്ചു കാണും, കണ്ടസ്റ്റന്റ് തന്നെ വിചാരിച്ചു കാണും, ആ നീ ഇപ്പോ ഇതൊന്ന് കളിക്കേ, നിന്നെ ഞങ്ങൾ പൊളിച്ചടുക്കാമെന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ടാവാം. എന്തായാലും അനു ഈ പറയുന്ന രേണുവിന്റെ മുഖത്ത് പോലും കറക്റ്റായിട്ട് നോക്കുന്നില്ല. പിന്നെ ശാരിക ഈ പുള്ളിക്കാരിയോട് വലിയ കൂട്ടൊക്കെ കൂടിക്കൊണ്ട് അവിടെ നിപ്പുണ്ട്. എന്തായാലും രണ്ടും ഒരേ ഒരേ കൂട്ടാണല്ലോ.
അതുകൊണ്ട് അവരവിടെ കൂട്ടും കൂടി നിൽപ്പുണ്ട്. ഈ ബിഗ് ബോസിലേക്ക് രേണു കയറുന്നതിന് മുമ്പ് ഒരു വീഡിയോ അവിടെ പ്ലേ ചെയ്യുമായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഈ രേണുസുധി ഇരിക്കുന്നത് മൊത്തം ഈ പറയുന്ന ചേച്ചിയുടെ വീട്ടിലാണ്. സുധിലയത്തിൽ വെച്ചല്ല ഷൂട്ട് ചെയ്തേക്കുന്നത്. കാരണം സുധിച്ചേട്ടനോട് വലിയ സ്നേഹമുള്ള ഒരു ചേച്ചിയാണ്. ഈ ചേച്ചിക്ക് സുധിലയത്തിലാണ് ഈ പറയുന്ന ഈ സുധിയുടെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്നത്. അവിടെ വെച്ച് പുള്ളിക്കാരിക്ക് ഷൂട്ടൊന്നും ചെയ്യണ്ടായിരുന്നു. ചെയ്തത് മൊത്തം ഈ പറയുന്ന ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണ്. ചേച്ചിയുടെ വീട്ടിൽ ഈ പറയുന്ന കിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കിച്ചുവിന്റെ ആ മുഖത്തെ ലക്ഷണം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, ഞാൻ വെക്കാം. അവന് ഒട്ടും താല്പര്യമില്ല. അവന് ഇവരുടെ വീട്ടിൽ വന്നത് ഓർത്ത് അവൻ ഒരുമാതിരി അവന്റെ മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഒരു സന്തോഷവുമില്ല, ഒരു സന്തോഷവുമില്ല. ഈ രേണു ബിഗ് ബോസ് ഹൗസിൽ പോകുന്നത് അവൻ ഒട്ടും ഇഷ്ടമില്ലെന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ രേണു പറയുന്ന ഒരു കാര്യമുണ്ട് സുധിച്ചേട്ടനെ കുറിച്ച്. അപ്പൊ മഴവിൽ കേരളത്തിൽ വന്നൊരു ഇന്റർവ്യൂവിന്റെ ഭാഗമാണ്. എന്റെ പൊന്നോ, ആരെങ്കിലും മെന്റലിസ്റ്റ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന സുധിയെ കൊണ്ടുവന്ന് അവരുടെ മുമ്പിലൊന്ന് നിർത്തണം പോലും, അതും സുധിലയത്തിൽ വെച്ച്. കേട്ടു നോക്കി.
ഞാൻ വീഡിയോസിൽ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, മരിച്ചവരെ കാണിക്കുന്ന മെന്റലിസ്റ്റുകളില്ലേ, അവര് വന്നിട്ട് കണ്ണടച്ചിങ്ങനെ. അപ്പം എനിക്കത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട് സുധിച്ചേട്ടനെ ഒന്ന് കാണണം. ഒറ്റ നിമിഷമാണേലും അതിങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു നിമിഷം എൻ്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിമിഷമായിരിക്കും അത്. കാരണം ഒരിക്കലും കാണാൻ പറ്റാത്ത ആളെ മുന്നിൽ കാണുക എന്നുള്ളത് ഭയങ്കര. അപ്പം ഈ ഞാൻ ഈ ഒരു പ്രേക്ഷകരിൽ ഇടയിൽ ഏതെങ്കിലും മെന്റലിസ്റ്റുകളുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം. എന്നെ ഒന്ന് സുധിച്ചേട്ടനെ കാണിച്ചത് ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ആണ്, നിങ്ങളോടുള്ള ഒരു ഏറ്റവും വലിയൊരു താഴ്മയായിട്ടൊരു റിക്വസ്റ്റ് ആണ്, എന്നെ അത് ഒന്ന് കാണിച്ചു തരണം ഏട്ടനെ.
ഓ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ട് കാണിക്കടാവേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഇനി സുധിച്ചേട്ടന്റെ പേരും വെച്ചോണ്ട് ഇനിയും തിന്നാൻ പറ്റുന്നതിൽ അപ്പുറം തിന്നിട്ട് പിന്നെയും സുധിച്ചേട്ടനെ ആരെങ്കിലും മെന്റലിസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണാൻ വേണ്ടി കാത്തിരിക്കുക. അത് സുധിലയത്തിൽ വെച്ച് തന്നെ വേണമെന്നാ പറയണേ. പക്ഷെ ഈ ബിഗ് ബോസിലോട്ട് പോയപ്പോ സുധിലയത്തിന്റെ ഒരു ഷൂട്ടിങ്ങും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, സുധി ഈ സുധിയുടെ ബാഗും കൊണ്ടാ പോയേക്കുന്നത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ബിഗ് ബോസിന്റെ ഉള്ളിൽ ചെന്നപ്പോഴാണ് കളി മാറിയത്. ബാഗ് പോലും കിട്ടിയിട്ടില്ല പുള്ളിക്കാരിക്ക്. ഏതോ പന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഇപ്പൊ അവിടെ കിടക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയായി. സുധിച്ചേട്ടന്റെ ബാഗ് കെട്ടിക്കൊണ്ട് പോയതാ. എവിടെ പോയാലും സുധിച്ചേട്ടൻ ഈ ബാഗാ കൊണ്ടുവന്നത്, അതുകൊണ്ട് ഞാൻ ഈ ബാഗ് എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞുകൊണ്ടാ പോയത്. പക്ഷെ എന്ത് ചെയ്യാനാ, ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത് സ്വന്തം തുണി കിട്ടണമെങ്കിൽ ടാസ്ക് ജയിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് കഥാ പോവാ, ഏഴിന്റെ പണിയാ കിട്ടിയിരിക്കുന്നു.
ഏട്ടനെ ഇത് ഭയങ്കര ഒരു ആഗ്രഹമാണ്.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരണം എന്ന് ചേച്ചി ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സുധീലയത്തിൽ തന്നെ വന്ന് കാണിച്ചു തരണം. എനിക്ക് അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം. എനിക്കൊന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് കണ്ടാൽ മതി സുധിച്ചേട്ടനെ. ആളുടെ ആ ഒരു എനിക്ക് കാണണം, ഭയങ്കര ആഗ്രഹമാണ്.
അതെ.
എന്താ അറിയില്ല, കാണണം. നിങ്ങളുടെ എൻ്റെ ഈ റിക്വസ്റ്റ് എളിയ ഈ ഒരു മനുഷ്യ സ്ത്രീ എന്ന ഉപരി ഒരു എളിയ ഒരു കലാകാരി വിട്ടേക്ക് ഒരു
അത് കലാകാരിയായിട്ട് ആരും കൈക്കൊണ്ടിട്ടൊന്നുമില്ല. മനുഷ്യസ്ത്രീ എന്ന നിലയ്ക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർ പോയി ഇവരുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണേ.
പ്രിയപ്പെട്ട ഭർത്താവ് എന്നെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു വൈഫ് എന്ന നിലയിൽ നിങ്ങളോട് റിക്വസ്റ്റ് തരുവാണ്. ഏതേലും മെന്റലിസ്റ്റുകൾ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് സുധിച്ചേട്ടനെ കാണിച്ചു തന്നാൽ ഒരുപാട് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു എനിക്കത് തരാനില്ല അവർക്ക്.
ഉഫ്, ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ഭാര്യ, ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ വലിച്ചു കീറി ഇട്ട് കൊടുത്തല്ലേ സോഷ്യൽ മീഡിയക്ക് മുമ്പിൽ. ഇവരാണ് വലിയ സ്നേഹമുള്ള ഒരു ഭാര്യ, വലിയ സ്നേഹമാണ്, വലിയ സ്നേഹം. ഇനിയും കുത്തിയിരുന്ന് കരയുന്നുണ്ട്, ഇനിയും കരഞ്ഞിട്ട് പറയുന്നുണ്ട് സുധിച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയേണ്ടത് എന്നോട് ക്ഷമിക്കണമെന്നാണെന്ന്. ഇത് ഇവരുടെ വാ കൊണ്ട് തന്നെ പുറത്തു വന്നു. കാരണം അന്ന് ഷൂട്ടിങ് കഴിഞ്ഞ ആ മനുഷ്യൻ അവിടെ കിടന്നുറങ്ങിയേനെ. ആ മനുഷ്യനെ വിളിച്ച് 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 വീട്ടിലേക്ക് എത്തിച്ചത് ഈ പറയുന്ന രേണു തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉറക്ക ക്ഷീണ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചത്. ഏഹ് എന്നിട്ട് പുള്ളിക്കാരി അറിയാതെ തന്നെയാണ് കരഞ്ഞു പോകുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു സംഭവം ഉണ്ട് എന്ന് ഈ പുള്ളിക്കാരിക്ക് കൃത്യമായിട്ടും അറിയാം. എന്തായാലും അത് കണ്ടു നോക്കി.
ഇപ്പൊ ഐശ്വര്യ ചോദിച്ചത് അങ്ങനെ സുചേട്ടൻ മുന്നിൽ വരുവാണെങ്കിൽ എനിക്കൊരു വലിയൊരു കാര്യം പറയാനുണ്ട് സുചേട്ടൻ്റെ അടുത്ത്. അത് എൻ്റെ ഈ പ്രഷർക്ക് ഞാൻ പറയുവാണ്, പ്രഷർ എടുത്ത് സുചേട്ടൻ മരിക്കുന്നതിൻ്റെ അന്ന് ഏതാനും മണിക്കൂറിന് മുന്നേ, അപ്പം നേരത്തെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഏട്ടന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവാണ്, ഏട്ടാ വേഗം വാ. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഔട്ടെ വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഏട്ടാ ഇത്ര ലേറ്റ്, എന്നെ അടുക്കും അവിടെ റൂമിൽ എന്നെ അടുക്കുവാ, വേഗം വായോ എന്ന് പറഞ്ഞു. ഔട്ടെ ഞാൻ വരുവാ ഔട്ടെ, അപ്പം പൈസ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പം ഞാൻ ചോദിച്ചു ചേട്ടാ ചുമ്മാ പറയല്ലേ, ചേട്ടൻ നാളെ വേറെ വല്ല ഷൂട്ടിന് പോലെ ഇങ്ങടാണോ വരുന്നത്? ഇങ്ങട് തന്നെയാ വരുന്നത് ഔട്ടാ
ഇത് വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ നിലത്ത് തൊടിയിച്ചിട്ടില്ല ഈ പുള്ളിക്കാരി. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഒരു മെയിൻ ആയിട്ടുള്ള കാരണം. കാരണം സുധി മുമ്പ് എങ്ങനെ ആയിരുന്നു എന്ന് രേണുവിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വീട്ടിൽ പെട്ടെന്ന് വന്നില്ല എങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയാമല്ലോ. ഇനി സുധി വേറെ ആരുടെ കൂടെയും പോകുമോ എന്നുള്ളൊരു ചിന്ത കൊണ്ടൊക്കെ ആയിരിക്കും പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് വിളിച്ചത്. ആ വിളി ഒരു ഒരു അവസാനത്തെ വിളിയായി പോയെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും എന്നിട്ട് കിടന്നിട്ട് കീറ്റിയിട്ട് വല്ല കാര്യമുണ്ട്?
പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ സൗന്ദര്യപ്പിണക്കമാണല്ലോ, ചെറുതായിട്ട് വഴക്ക് വഴക്ക് നടന്ന് വേറൊന്നുമല്ല, വേഗം വാ വേഗം വാ എന്നുള്ള ഒരു ഇതിൽ എനിക്ക് കാണണം ഏട്ടനെ കാണണം, കുഞ്ഞിന് വയ്യ പപ്പായക്ക് വയ്യ, അപ്പൊ ഏട്ടനും വയ്യ എന്ന് വേഗം വായോ എന്നുള്ള രീതി എന്താ പറഞ്ഞ് ഞാൻ പിണങ്ങുവാ എന്നാ വേഗം വരുന്നില്ല ചേട്ടൻ ഇതുവരെയായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയില്ലോ എന്ന് പറഞ്ഞു. ഞാൻ പിണങ്ങി ഏട്ടൻ്റെ അടുത്ത് പിണക്കുവാന്ന് പറഞ്ഞിട്ട് സ്മൈലി അയച്ചു. ചേട്ടൻ പറഞ്ഞു കരയുന്ന സ്മൈലി ചേട്ടൻ ഇങ്ങോട്ട് അയച്ചിട്ട് വാവുട്ട പിണങ്ങല്ലേ വാവുട്ട, ഞാൻ വേഗം വരാം എൻ്റെ പൊന്നെ ഞാൻ വരാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ ചാറ്റ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു ചാറ്റ് ചെയ്യുവാണ്. ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടനോട് ഞാൻ പിണക്കം എന്നോട് മിണ്ടണമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് സുചേട്ടൻ ഒരു ഫോട്ടോ അയച്ചു തന്നു, ലാസ്റ്റ് സെൽഫി, ടിനിച്ചേട്ടനും പ്രചോദനനും ഒക്കെ ആയിട്ട് സുചേട്ടൻ എടുത്ത ലാസ്റ്റ് സെൽഫി. അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം. സുചേട്ടന് പല്ലുവേദന നില, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഏട്ടന് പല്ലുവേദനയാണല്ലോ, അയ്യോ. അപ്പൊ ഞാൻ ചുമ്മാ പിണങ്ങുന്നേ, ആരും അഞ്ചു മിനിറ്റ് പോലും ഞങ്ങളുടെ പിണക്കം നിൽക്കത്തില്ല. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഏട്ടോ ഏട്ടോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് അയക്കാം. അപ്പൊ ബ്ലാക്ക് ടിക്കേ വീഴുന്നു, അപ്പൊ കാർ കയറിയെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഏട്ടാ ഏട്ടോ ഏട്ടോ എന്ന് മെസ്സേജ് അയച്ചിട്ടൊന്നും റീഡ് ആവുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ പിണക്കം മാറി ഏട്ടാ എന്നൊരു ലവ് ചിഹ്നം ഞാൻ ഇട്ട് കൊടുത്തു, പിണക്കം മാറിയെന്ന് അറിയിക്കാൻ.
അന്ന് ഈ ലവ് ചിഹ്നവും കണ്ടേനെ, എല്ലാം സുധി കണ്ടേനെ. അന്ന് സുധി അവിടെ കിടന്നിട്ട് രാവിലെ കാണാൻ വീട്ടിൽ വന്നിരുന്നെങ്കിൽ, അതിന് സമ്മതിക്കാതിരുന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് സുധിയെ മെന്റലിസംകാർ കൊണ്ട് കാണിക്കണം. ഏഹ് അതോടൊപ്പം തന്നെ വരുമ്പോ എനിക്ക് സുധിച്ചേട്ടനോട് ഇത് ചോദിക്കണം, ബിഗ് ബോസിൽ കയറിയപ്പോഴത്തേന് സുധിച്ചേട്ടാ ഞാൻ എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡ്രാമ കളിച്ചുകൊണ്ട് എത്തിക്കഴിഞ്ഞാലേ നമുക്കിതൊന്നും മനസ്സിലാവത്തില്ലെന്ന് വിചാരിക്കരുത് എന്റെ പൊന്നു രേണു. ഇനി ഈ രേണുവിന് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്ന ജിന്റോയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി, അത് കേട്ടെ.
ജിന ചേട്ടാ, ഇപ്പോ രേണുസുധി, അനുമോള്, അങ്ങനെ കുറെ പേര് ഇപ്പോ ഉണ്ട് പ്രാവശ്യത്തെ ബിഗ് ബോസില്.
അപ്പൊ എന്താണ്
ഞാൻ നേരത്തെ പറഞ്ഞു, മുത്തച്ഛൻ പറഞ്ഞല്ലോ, എഴുപത്തി പറഞ്ഞ ഒരു നൂറോ ഇരുന്നൂറോ ഗ്രാമുള്ളൂ.
ആര്
അപ്പൊ കല്ലെറിയുമ്പോൾ സൂക്ഷിക്കാം, കാരണം അവിടെ എത്തിയത് ഒരുപാട് പഠിച്ചിട്ടേക്കും.
ആ. ജിന്റോ ഏ, ജിന്റോ ചേട്ടൻ
കാരണം ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ അതിനകത്തേക്ക് അപേക്ഷിച്ചിട്ട് കിട്ടാണ്ട് നിൽക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർക്ക്. നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഈ ഫേക്ക് ഫോളോവേഴ്സിനെ വന്നിട്ട് ഇങ്ങനെ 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 കുത്തി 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 എന്തിനാടോ നന്നായിക്കൂടെ ഈ ജീവിതത്തിലെ? എല്ലാവരും നിങ്ങളിങ്ങനെ ട്രോളി അല്ലെങ്കിൽ കളിയാക്കി തെറി പറഞ്ഞ നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല ലൈഫില്. ഒന്ന് നന്നാവാൻ നോക്കി, നന്നാവാൻ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കമന്റ് അടിക്കും, ഒരു കോപ്പില്ല, അത്രേ ഉള്ളൂ. കാരണം എത്ര ആൾക്കാർ
എന്ത് നന്നാവുന്ന കാര്യമാണ് പറയുന്നത്? നിങ്ങളുടെ ആ ഒരു മറ്റേ പി ആർ കൊടുക്കുന്നതിന് മുമ്പ് വന്ന ആ ചേച്ചിയോടങ്ങ് പറയണം നീ ഒന്ന് നന്നാവെന്ന്. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഏഹ് അവരാണോ ഈ കാര്യങ്ങൾക്കൊക്കെ തുടക്കമിട്ടത്? അവരാണോ സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും കൊണ്ടിട്ട് നാറ്റിച്ചത്? എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ ജിന്റോ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെളുപ്പിക്കുന്ന രീതി പറയരുത്. പി ആർ വർക്കിന് നല്ല രീതിയിൽ എമൗണ്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അങ്ങോട്ട് ചെയ്യ്. ഏഹ് എവിടൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആൾക്കാരെ ഇറക്കി വെച്ച് അങ്ങോട്ട് കളിക്ക്. രേണുവിന്റെ കയ്യിൽ കപ്പ് കിട്ടുന്നിടം വരെ വെച്ച് കളിക്ക്. അത് നല്ലൊരു കാര്യമാണ്, ചെയ്യണം ചെയ്യണം. കാരണം രേണുവിന് കപ്പ് കിട്ടണം, കപ്പ് കിട്ടിയിട്ടേ ഞങ്ങൾ അടങ്ങത്തുള്ളൂ എന്നുള്ള ഒരു നിശ്ചയ ദാർഢ്യത്തോടു കൂടി ഇറങ്ങുകയല്ലേ. അത് നടക്കണം, അത് നടക്കുക തന്നെ വേണം. ഇനി രേണു അടുത്തൊരു ഇന്റർവ്യൂ പോയിട്ട് രേണു പറയുന്ന വേറൊരു കാര്യമുണ്ട്. അത് വെറൈറ്റി മീഡിയയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. അതിൽ ഈ രേണു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ടോപ്പ് ഫൈവിൽ ഉണ്ടാവും. ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുമെന്ന് പറയുന്നു, പക്ഷെങ്കിൽ എന്നെ വിളിച്ചിട്ടില്ല എന്ന് പിന്നെയും കള്ളം പറയുന്നു. അത് മാത്രവുമല്ല, അതിൻ്റെ അകത്ത് ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, ആ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പാണ് എല്ലാവരും ഈ മറ്റേ ഈ മുടിയൊക്കെ നീട്ടി വളർത്തുന്നത്. അപ്പൊ അവിടെ കിടന്നൊന്ന് മെഴുകുന്നുണ്ട് പുള്ളിക്കാരി. ഒന്ന് കണ്ടു നോക്കി.
ബിഗ് ബോസ് പോയാൽ ഞാൻ ഫൈനൽ ഫൈവില് വരും.
ചുമ്മാ ഒരു കോൺഫിഡന്റ് കൊടുത്തേക്കല്ലേ, ആ വരും.
ഉം. നമ്മളിപ്പോ നോർമലി ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങുമ്പോഴാണ് ആൾക്കാർ മുടി എക്സ്റ്റൻഷൻ വെക്കുന്നത്.
ആണോ?
ആ
ആണോ? ആ ടോപ്പ് ഫൈവിൽ തന്നെ നിങ്ങൾ ഉണ്ടാവും, അത് ഉറപ്പാണ്. കാരണം അത്രമാത്രം പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടാവും, ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, എല്ലാത്തിനും സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരുന്നതിന് കാണാം. എന്തായാലും അനു എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, അത് പുറകാലം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഞാൻ ഈ ബിഗ് ബോസ് കണ്ടെങ്കിൽ വേണ്ട, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളെ അല്ലായിരുന്നു.
കണ്ടസ്റ്റൻസ് വെച്ച്
എനിക്ക് അതിന്റെ എന്തോ പോലും എനിക്കറിയില്ല. വല്ലപ്പോഴും സ്ക്രോൾ ചെയ്ത് കാണുന്നല്ലാണ്ട് ഞാൻ ഇന്ന് വരെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ
ഉം.
ഓ, ഞാൻ ബിഗ് ബോസ് കാണത്തു പോലും ഇല്ല, ബിഗ് ബോസ് എന്താന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. ഏഹ് സുധിച്ചേട്ടന്റെ ആഗ്രഹമില്ലേ, അതുകൊണ്ടാ പോയേക്കണേ. ഏഹ് അതുകൊണ്ടാ പുള്ളിക്കാരി ബിഗ് ബോസിന്റെ ഉള്ളിൽ പോയിരിക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പിന്നെ മുടി നീട്ടി വളർത്തിയതൊക്കെ ആ വിഷയം കൊണ്ടൊന്നുമല്ല, എനിക്ക് കുറച്ച് മുടി വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ വളർത്തിയതാ. ഇതാരെ പൊട്ടന്മാരാക്കുന്നത്? പിന്നെയും പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുക, എന്നെ വിളിച്ചിട്ടില്ല എന്ന് പിന്നെയും പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇത് കൊടുത്ത ഇന്റർവ്യൂ ആണേ, ഇപ്പൊ വന്നിരിക്കുന്ന ഇന്റർവ്യൂ കേട്ടോ.
കണ്ടിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ ഹെയർ അത് കണ്ടിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
ഉം. നോർമലി ആ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ, പല കണ്ടസ്റ്റൻസും ഹെയർ എക്സ്റ്റൻഷൻ.
ആണോ? എന്റെ ദൈവമേ, ഞാൻ എന്ത് ചെയ്താലും വിവാദമാണല്ലോ. ഞാൻ അറിഞ്ഞു എങ്ങനെ അറിയുന്നു?
പക്ഷെ ഞാൻ ഇവന്മാരിത് എങ്ങനെ അറിയുന്നു?
പത്രത്തിൽ വന്നല്ലോ ആശാന്റെ കാല് കാല് തല്ലി ഒടിച്ചവരോട് ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ആശാന്റെ കാലം അല്ലിപ്പിച്ചു അത്.
എത്ര പെട്ടെന്ന് പത്രത്തിൽ വന്നു.
രേണുസുധി മുടി വെച്ചത് ബിഗ് ബോസിലേക്കോ?
ഓ പിന്നെ ബിഗ് ബോസിലേക്ക് എന്നെ വിളിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ ബിഗ് ബോസിലേക്ക് വിളിച്ചാ പോവും.
ആ വിളിച്ചാ പോവും.
ഇത് ഇനിയിപ്പോ എനിക്ക് ഒന്ന് അടുക്കാറായെന്ന് തോന്നുന്നു, വിളിച്ചിട്ടില്ല,
ചെലപ്പോ ഇനി വല്ല വൈൽഡ് കാർഡായിട്ടായിരിക്കും എൻട്രി, പറയാൻ പറ്റില്ല.
അറിയത്തില്ലല്ലോ.
ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് രേണു സുധിയുടെ ഒരു എൻട്രി, മുടിയൊക്കെ ഇങ്ങനെ പറത്തി
ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് രേണുസുധി ഫ്ലവർ
ലാലേട്ടനെ ഞെട്ടിക്കോ?
ഒന്നും അറിയാത്തവരെ പോലെ എൻട്രി. എന്ത് തള്ളാടോ തള്ളുന്നേ? ഏഹ് നിങ്ങളുടെ പ്രേക്ഷകരെയാണ് നിങ്ങൾ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അത് അത് സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണമുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കഷ്ടം.
പറഞ്ഞ് രേണുസുധി ഫ്ലവർ അല്ലടാ ഫയറാടാ.
ലാലേട്ടനെ ഞെട്ടിക്കോ?
അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാ പേജിൽ കണ്ടു, രേണുസുധി ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് രേണുസുധി ഫ്ലവർ അല്ലടാ ഫയറാടാ,
ഫയറാ.
ഉം രേണുവിന്റെ മറ്റേ പി ആർ വർക്കാണ്, അതായത് രേണു സുധി ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്. ഫയർ അല്ലടാ, ഫയർ ഫയർ ആണോ കാട്ടുതീയാണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അത് പുറകാലം നമുക്കറിയാം,
താഴത്തില്ലടാ ഇങ്ങനെ തന്നെ നിക്കൂടാ.
ശരിക്കും അവിടെ പോയി കഴിഞ്ഞാ ഫൈനൽ ഫൈവില് വരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു എന്താ പറയാ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ വന്നാ വരും എന്നുള്ള ഇതില്ല. പിന്നെ ഞാൻ എന്താണോ അതാണ് ഞാൻ. ഏതിപ്പം ബിഗ് ബോസ് അല്ല, ഏത് പ്ലാറ്റ്ഫോമിലും ഞാൻ ചെന്ന് നിന്ന രേണു സുധി ആരാണോ എന്താണോ അത് രേണു സുധി തന്നെയാണ്. അല്ലാതെ വേറൊരു ക്യാരക്ടർ എടുത്ത് മൂടി മുഖം മൂടി വെച്ചിട്ടൊന്നും എനിക്ക് അറിയത്തുമില്ല.
ഞങ്ങൾക്ക് മനസ്സിലായതാണ്. രേണു എന്താണോ അതാണ് രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദിയില്ലായ്മ എന്ന് പേരെഴുതിയിട്ട് തൊട്ടടുത്ത് രേണു സുധി എന്ന് എഴുതാം. അഹങ്കാരം പര്യായം രേണു സുധി. അങ്ങനെ തുടങ്ങി പര്യായങ്ങൾക്കെല്ലാം നിങ്ങളുടെ പേര് എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റാ. എന്നിട്ട് നിങ്ങളിപ്പോൾ പറയുകയാണ് ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ നിൽക്കുമെന്ന്. നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ ഒന്ന് നിന്ന് കണ്ടാൽ മതി. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നത്. കണ്ടാൽ മതി.
ഇങ്ങനെ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് ഇത്ര ആൾക്കാരുടെ ഇടയിലേക്ക് ഞാൻ പോകുമ്പോ ഒരു ആ ഒരു പേടിയുണ്ടോ? കാരണം ഇനി അവരൊക്കെ ഒരു നെഗറ്റീവ് ആണോ തരുന്നത്, പോസിറ്റീവ് ആണോ?
എന്തിനു പേടിക്കണം? ഒരു പേടിയില്ല, ഒരു പേടിയില്ല. ആരുടെ അടുത്തോട്ട് പോയാലും ഒരു പേടിയില്ല.
ഭയങ്കര ധൈര്യ
നമ്മൾ നല്ല ധൈര്യമാണ്. നമ്മൾ എന്താണ് പറയുന്നത്, നമ്മൾ എന്താ ധൈര്യത്തിന് ഉദാഹരണമല്ല ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത്. പുറമെ എന്തൊക്കെ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടുവന്ന് കൊള്ളുന്നു.
സത്യം.
ഇപ്പോഴും ഇപ്പോഴും ഓരോന്ന് പുതിയ പുതിയ പൊട്ടി പുറപ്പെട്ടോണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം
ഓരോരുത്തർ പുതിയ പുതിയ കൂണുകൾ മുളയ്ക്കുന്നു. രേണുസുധി രേണുസുധി എതിരായിട്ട് ഭയങ്കര ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും.
ഉം
ഏഹ് എന്നിട്ട് ഞാനിങ്ങനെ നിൽക്കണമെങ്കിൽ ഗട്സ് വേണ്ടേ?
ഉം അതെ അതെ.
വേറെ വല്ലവരുടെയും
വലിയ ഗട്സ് വേണം, കൂടുതൽ ഗട്സ് വേണം. ചെറിയ ഗട്സ് ഒന്നും പറ്റത്തില്ല, നല്ല ഗട്സ് തന്നെ വേണം. ഇതുപോലെ ഓരോരുത്തരെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ നാറ്റിച്ചിട്ട് ഇപ്പൊ ഇരുന്നിട്ട് പറയാ എനിക്ക് ഗട്സ് വേണ്ടേ, എനിക്കെതിരെ ആൾക്കാർ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കാൻ എനിക്ക് ഗട്സ് വേണ്ടേന്ന്. അതെങ്ങനെ? നാണമുള്ളവർക്കല്ലേ ഇതൊക്കെ ഓർത്തിട്ട് പേടിക്കേണ്ടേ ഉള്ളൂ. നാണമില്ലാത്തവർക്ക് ഇതൊന്നും പറഞ്ഞ് കേട്ടിട്ട് ഒരു പേടി വരത്തില്ല. അതാണ് ഇവർക്ക് എവിടാണ് നാണം? ഏഹ് ഇവർക്ക് അത് കേൾക്കുന്നതിന്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ? അതുമില്ല. പിന്നെ പിന്നെ എന്ത് പറയാനാ? അതുകൊണ്ടാണ് ഇവര് പിന്നെ പിന്നെയും ഇങ്ങനെ ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിന്നെ പിന്നെ ഓരോരുത്തർക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്കറിയാം കൃത്യമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിന്നാലേ എനിക്ക് ബിഗ് ബോസിൽ കയറാൻ പറ്റത്തുള്ളൂ എന്ന് അറിയാം. ഇത് ട്രെയിനിങ് കൊടുത്ത രജിത് കുമാറും അതോടൊപ്പം തന്നെ ജിൻഡോയൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് തന്നെയാണ് ഇവിടെ കിട്ടിയത്, കറക്റ്റായിട്ട് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസിനുള്ളിൽ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്നേരെ കാണാം. അതാണ് വേണ്ടത്. ഇനി ഡോർ അങ്ങോട്ട് തുറന്നിട്ട് എല്ലായിടത്തും വിളിച്ച് പറയണം, ക്യാമറയുടെ മുമ്പിലെല്ലാം പോയിരുന്നിട്ട് പറയണം, സുധിച്ചേട്ടാ ഞാൻ എത്തി, സുധിച്ചേട്ടൻ എന്നോ എൻ്റെ ആഗ്രഹമായിരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കീറ്റണം. ഇതെല്ലാം ഞങ്ങൾ കാണണം, ഞങ്ങൾ കാണാൻ വേണ്ടി കാത്തിരിക്കുക. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.